എന്താ അമ്മ, ഒരെണ്ണം വരുന്നില്ലല്ലോ.
നേരെ നിൽക്കുന്നുണ്ട്. കണ്ടാ, വന്നു വന്നു പ്രാവ് വന്നു, നിറച്ച് വന്നാട്ടെ മാറി നിന്നപ്പോ.
ഏ പ്രാവ് വന്നേ. എത്ര എണ്ണം അത്?
പേടി.
റോഡിൽ ചോറ് എന്ത് ചെയ്യും വേണ്ടി ഇരിക്കുകയായിരുന്നു, അപ്പോഴേക്കൊക്കെ ക്ലീൻ ആക്കി തന്നു.
എന്ത് ചെയ്യും വേണ്ടിയിരിക്കുകയായി. ഇന്നൊരു pulingari കേട്ടോ. ചേന, കുമ്പളങ്ങ,
പിന്നെ
മുരിങ്ങക്കായ,
അശോ,
അടിപൊളി pulingari, മസാലകളില്ലാത്ത pulingari,
എന്താ മുരിങ്ങക്കായ ഇങ്ങനെ?
സൂപ്പർ ടേസ്റ്റാണ്. എല്ലാം സൂപ്പർ തന്നെ. ഞാൻ തന്നെ സൂപ്പറാണ്, സൂപ്പറാണ് കേട്ടോ. ഞങ്ങളത് വെച്ചിട്ടാണ് കഴിച്ചിട്ടാണ് സ്കൂളിലേക്ക് പോണത്.
വിത്ത അഭിപ്രായം.
എന്നിട്ട് അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ആ
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക,
വീഡിയോ ഫുള്ളായിട്ട് കാണാം. ബെല്ലൈക്കൺ ബട്ടണൊക്കെ ഒന്ന്
അടിച്ച് പൊട്ടിക്കുക.
സ്കിപ്പ് ചെയ്യാതെ കാണാം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അമ്മ ചേന അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു,
ചൊറിഞ്ഞാലേ പറഞ്ഞിട്ട് ഇപ്പം ചൊറിയില്ല, ഇപ്പം നന്നായി വേകണ ഇതാണ്.
ഈ സമയത്ത്
ഇന്നലെ കാട്ടുചേനൻ്റെ തണ്ട് വീട്ടിൽ അമ്മയ്ക്ക് കിട്ടി പറഞ്ഞു. അമ്മ കറി വെച്ചു, ഒന്നും ചൊറിയില്ല. ഇപ്പോൾ ഈ സമയത്താണ് കറി വെക്കുന്നത്.
അവിടെ തൊടിയിലാണ്.
പണിക്ക് അവിടെ കിട്ടി പറഞ്ഞു.
കറക്റ്റായിട്ട് വന്നു.
ഇന്നും തേങ്ങ ചിരകല.
പിന്നെ വീട്ടിൽ തേങ്ങ അരവില്ലല്ലേ. ഇത് പുളിയാണ് കേട്ടോ.
ഇന്ന് സൈഡ് ചരിഞ്ഞിരുന്നുണ്ട് കേട്ടോ.
ആരൊരാൾ പറഞ്ഞു കാലുവേദന കൊണ്ടാണോ പുളി വെള്ളത്തിട്ടു. പരിപ്പടുപ്പ് വെക്കാട്ടോ, വേവിക്കാൻ വെക്കാം.
ഓക്കെ.
തുവരപ്പരിപ്പാണ്. അവിടെയും വിസിൽ വരുന്നു. കുറച്ച് വെള്ളം ഒഴിക്കുക. 2 വിസിൽ വരട്ടെ കേട്ടാ. പരിപ്പ് വെന്തുട്ടാ. ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ പരിപ്പ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടാ.
വെള്ളം പോലെ.
2 വിസിൽ വന്നിട്ട് നമ്മുടെ കുമ്പളങ്ങയും ചേനയും ഇട്ട് കൊടുക്കാട്ടാ.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
ഉം.
കുറച്ചൊന്ന് വേകട്ടെ, എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങ കേട്ടോ, ഒരു 6-7 വറ്റൽ മുളകും.
ഉം.
പിന്നെ നന്നായി അരച്ചിട്ട് വരാം. ചേന ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടാ. ഞാൻ അതിലേക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം.
ആ. മുരിങ്ങാക്കോൽ.
ഉപ്പിട്ട് കൊടുത്താലേ ഉടയും. ഒന്ന് വേകട്ടെ കേട്ടാ.
എന്തായി?
കഷ്ണമൊക്കെ വെന്തു കേട്ടാ.
ഉം.
ഞാൻ ഉപ്പിട്ട് കൊടുത്തില്ല ഇതിൽ.
ഇനി ഇടാം.
ഇതാ ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം. ഇനി?
ഇത്ര പുളി കേട്ടാ, ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ.
ഉം. പുളി.
പുളിങ്കറിയല്ലേ, അപ്പോൾ പുളി വേണ്ടേ.
ഉം.
ഒന്ന് തിളക്കട്ടെ.
ഉം. ഉം.
പുളി ഒഴിച്ചിട്ടേ കഷ്ണമൊക്കെ തിളച്ചു കേട്ടാ.
ഉം.
ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കട്ടാ.
നല്ല മഴ.
എന്നും മഴേനെ എന്ത് സൗണ്ട്.
എന്തൊരു മഴ.
നന്നായി തിളക്കട്ടെ കേട്ടാ. തേങ്ങ ഇട്ട് തിളച്ചു. ഇനി താളിച്ചെടുക്കുക കേട്ടാ.
ഉം. ഗ്യാസ് ഓണാക്കിയാ തിളക്കില്ലത്, ഓഫാക്കിയാലേ അങ്ങനെ തിളക്കുള്ളൂ.
താളിക്കട്ടെ. നിർത്ത് നിർത്ത്.
ചൂടാവട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ,
ഉം.
കടുകിട്ട് കൊടുക്കുക.
ഉം.
വറ്റൽമുളക്, ഫ്രഷ് കറിവേപ്പില,
അയ്യോ, അമ്മയ്ക്ക് കറിവേപ്പിലയായിട്ട് ഇങ്ങനെയാണ് മരത്തോടെ പിടിച്ചിടും.
അതിൽ തിളക്കാൻ കറിവേപ്പില. എന്താ സ്വന്തം പുളിങ്കറിയാണ്.
ഉം.
സൂപ്പർ pulingari. ഞാൻ വാഴക്കുപ്പേരി വെക്കട്ടെ കേട്ടാ. കടുക് പൊട്ടട്ടെ കേട്ടാ.
ഒന്നും പറ. വാഴയ്ക്ക് നല്ല പൊട്ടിയുണ്ട് വാഴ.
മഴ കാരണം ഒരു സവാള, കറിവേപ്പില.
അപ്പൊ വാഴയ്ക്കുപ്പേരി.
വീണ്ടും വാഴയ്ക്ക പൊട്ടി.
വാഴ പൊട്ടി.
വാഴ പൊട്ടി, വാഴയ്ക്കല്ല. അപ്പൊ വാഴയ്ക്ക ഉപ്പേരി. ചതച്ച മുളക് പൊടി,
നല്ല ഓർഗാനിക് ആണല്ലോ.
മഞ്ഞപ്പൊടി, ഞാനിവിടെ പൊടിച്ച മഞ്ഞപ്പൊടിയാണ്, മുളക് പൊടി എല്ലാം വറുത്തതാണ്.
മഞ്ഞപ്പൊടി കൊട്ടി വെച്ചിട്ട് 3-4 മാസം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഒരു വർഷത്തിനുണ്ടാവും. വാഴയ്ക്കിട്ട് കൊടുക്കുക. വേണ്ട, എൻ്റെ പൊട്ടി വീണ വാഴയ്ക്ക.
അച്ഛൻ കുഞ്ഞു കുഞ്ഞുതായിരുന്നു.
ഉപ്പിട്ട് കൊടുത്താൽ
ഇളക്കുക,
അത്ര മൂപ്പായിട്ടില്ലതേ.
അതെ.
വേകട്ടെ ഏട്ടാ.
എന്തായി?
കായ് മെഴുക്കുവരട്ടി റെഡി ആയിട്ടാ. ചോറ് തരട്ടെ.
ആ
രാവിലത്തെ ഒരു തിക്കും തിരക്കാണ്.
ആ ശരി.
മുടി മുടി പതുക്കെ. തെക്കൻ തിരക്ക് തെക്കൻ തിരക്ക് തലയിൽ കാണിച്ചാൽ മുടിയൊക്കെ പറഞ്ഞു വരും.
മുടി കെട്ടി കൊടുക്കല്.
ആകെ കുറച്ച് മുടിയുള്ളൂ,
ആകെ
കുറച്ച് മുടിയുള്ളൂ.
അത് ശരി.
രാവിലെ ഒരു തിക്കും തിരക്കാണ് പറയുക.
ഉം, ഉം.
നോക്കാൻ വയ്യാണ്ട് നിൽക്കുമ്പോൾ
ഇരിക്കാൻ എവിടെ തിരിയാന്?
ഒക്കെ സ്പീഡാണ് കേട്ടാ.
അമ്മ സ്പീഡോമീറ്ററാണ്.
അവിടെ.
ഇതാ.
ആ ശരി.
ടാറ്റാ.
ചോറ് തരാം നടക്ക് വാ. എന്താ pulingari ഒരു മണം. സൂപ്പർ ചൂട് ചോറിൻ്റെ കൂടെ ഒരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ.
ഒരു അച്ചാറും കൂടി വേണമായിരുന്നു, ആലോചിക്കാൻ വയ്യ.
പിന്നെ കായ മെഴുക്കുവരട്ടി കഴിക്കുമ്പോ ഇവിടെ തന്നെ കാണിക്കണം. അവിടെ ഇരുട്ടാണ് കേട്ടോ. അവിടെ പോയി ഉണ്ണുവാ, വെളിച്ചം കിട്ടില്ല.
നല്ല ചൂട്.
കുമ്പളങ്ങ ഇഷ്ടമാണ്. ചൂട് ചൂട്
ചേന സൂപ്പറാ, സൂപ്പർ സാധനം കേട്ടാ.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂട് പതുക്കെ ഉണ്ണട്ടോ അവിടെ പോയിട്ട്.
നല്ല ചൂട്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും tata, bye bye, see you. ആവി പറക്കണു.